ഹലോ, ഇന്നേ മക്കളെ സ്കൂളിലിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് വീട്ടിലാണ്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചങ്ങോട്ട് പോകണം കേട്ടോ. അതുമല്ല ഈ ഭാഗത്തേക്ക് കുട്ടികളില്ലാത്തതും കൊണ്ട് കുറച്ചങ്ങോട്ട് നടന്ന് വരണം കേട്ടോ. അപ്പോൾ രാവിലെ കൊണ്ടാക്കി കൊടുക്കണം, കുറച്ചും കൂടി താഴത്തേക്ക് പോകണം. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ അവർ ഇവിടേക്കാക്കി കൊടുക്കും കേട്ടോ. രാവിലെ ടൈമില്ലാത്തത് കൊണ്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാ ബസ് വരുന്നുണ്ട് കേട്ടോ. ഒരു 4:40 ആവുന്ന ടൈമാകുമ്പോൾ ബസ് വരുവേ. അങ്ങനെ ഇതാ വാന് വന്നിട്ടുണ്ട്. അങ്ങനെ തിരിച്ചു ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ദാ മഴയും കൊണ്ട് കുടയൊക്കെ ചൂടിയിട്ട് പോവുകയാണേ. വലിയ മഴയല്ലപ്പോൾ, ചാറ്റൽ മഴയാണ് കേട്ടോ. അപ്പോൾ ദാ നല്ല ജലദോഷം പിടിക്കാൻ അത് മതിയല്ലോ. അപ്പോഴാണ് ഇതാ ഇത് കിട്ടിയത് കാണിച്ചു തരുന്നത്. ബാഡ്ജ് കിട്ടിയ ദിവസമായിട്ട് അതിൻ്റെ സന്തോഷമാണ് മുഖത്ത് കേട്ടോ. കണ്ടോ, റോഡിലൊക്കെ നല്ല വെള്ളമാണ്. അപ്പോൾ രണ്ടാളും ഇതാ വെള്ളത്തിലൊക്കെ കളിച്ച് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ വീടിൻ്റെ അവിടേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. തനിക്കുട്ടി മുന്നിൽ ഓടുകയാണ്. അപ്പോൾ ബാഡ്ജ് അമ്മമ്മയ്ക്ക് കാട്ടി കൊടുക്കണ്ടേ. അങ്ങനെ ഇതാ വീട്ടിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ അവിടെ കാത്ത് നിൽക്കണ്ടേ. അപ്പോൾ രണ്ടാളും ഓടുകയാണ്. അപ്പോൾ തനുവിനാണെങ്കിൽ കാര്യമായിട്ട് ആ ബാഡ്ജ് കാട്ടി കൊടുക്കണം, അതാണ് കേട്ടോ. അങ്ങനെ ഇതാ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ ഇതാ അമ്മയ്ക്ക് ബാഡ്ജ് കാട്ടി കൊടുക്കുകയാണേ. അപ്പോൾ ആൾക്കത് ഭയങ്കര സന്തോഷമായി. കാരണം തനുമോളെ ഫോട്ടോ വെച്ചിട്ടുള്ളതല്ലേ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ ആദ്യമായിട്ട് കാണുകയല്ലേ, ഫസ്റ്റ് ടൈമല്ലേ. അങ്ങനെ പിന്നെ അത് ഇതാ നേരെ എടുത്തു വെച്ചു കേട്ടോ.
പിന്നെ ഇതൊക്കെ മറക്കാതെ കൊണ്ടോണം ഞാൻ.
അങ്ങനെ എടുത്തു വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ കൊണ്ടുപോയ ചോറൊക്കെ കഴിച്ചോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ.
അല്ല, എന്നിട്ട് അന്ന ചോറൊക്കെ തിന്നോ?
അപ്പോൾ കഴിച്ചു എന്നാണ് പറയണത്.
സത്യം പറ.
അപ്പോൾ അമ്മ പിന്നെ അങ്ങനെ ഓരോന്ന് ചോദിച്ചപ്പോൾ സത്യങ്ങൾ പുറത്തു വന്നു, കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഏ, ഒക്കെ തിന്നോ? കൊറച്ച് കളഞ്ഞല്ലോ. എന്നോടൊരാള് പറഞ്ഞല്ലോ, എന്നോടൊരാള് പറഞ്ഞു.
ആരാണ്?
ആര എന്റെ ഒരു ഞാനറിയുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു അവിടെ.
ഒരു ആന്റി അല്ലേ, നിങ്ങൾ അറിയണ ഒരു ആന്റി ഉണ്ടല്ലേ അവിടുത്തെ?
ആ ആ, അവിടുത്തെ ആന്റിക്ക് ഇന്ന അറിയണതാണ്.
ആന്റി പറഞ്ഞു.
എത്ര ചോറോജ് കളഞ്ഞേ? ഏ, എത്ര കളഞ്ഞേ പറ.
ചീത്ത പറയുങ്ങളെ,
ഏ
ചീത്ത
ചീത്ത.
പറയോ?
എത്ര കളഞ്ഞു എന്ന് പറയാ.
അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്ക് അച്ഛൻ കടയിൽ നിന്ന് പഴംപൊരിയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല ചൂടുള്ള പഴംപൊരിയാണ്. തനുവിന് ഭയങ്കര ഇഷ്ടമാണ് പഴംപൊരി. അപ്പോൾ അതിൻ്റെ ഇടയിൽ അച്ഛൻ കൊണ്ടുവന്ന കിൻഡർ ജോയ് ഉണ്ടായിരുന്നു. അത് രാവിലെ കഴിക്കാൻ മറന്നാണ് കേട്ടോ. അപ്പോൾ അത് വന്നപ്പോഴാണ് കഴിക്കണത്. അങ്ങനെ അച്ഛനും കൊടുത്തു, ഓളും കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് ഒരു ഭാഗത്ത് പോയിരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും മേലുകഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കുകയാണ്. അമ്മയും അച്ഛനും മക്കളും ഞാനും എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. തനുവിന് ഓരോരോരോ സംശയങ്ങളും ഓരോ ഇതാണ്. അപ്പോൾ അച്ഛനങ്ങനെ കളിയാക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പഴംപൊരി ഒന്നും ആരെടുക്കണ്ട, അതൊക്കെ എനിക്കാണ് പറഞ്ഞിരിക്കുകയാണ്.
കുട്ടി അതാണ് ഞങ്ങളെ അമ്മ, അതാണ് ഞങ്ങളെ അമ്മമ്മ എന്ന് പറഞ്ഞ് വിളിച്ചത്.
അത്ര ഇഷ്ടമാണ് കേട്ടോ പഴംപൊരി. പിന്നെ ഇതാ അങ്ങനെ വർത്താനൊക്കെ
അയ്യേ അപ്പടാ.
ഓളാദ്യല്ലേ വിളിച്ചേ?
പറഞ്ഞിരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ.
ഓളാദ്യം.
അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊരു രസമല്ലേ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ചായ കുടിക്കണേ. അങ്ങനെ ഇതാ ചായ കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ നേരെ ഇതാ ടാബ് എടുത്ത് റൂമിൽ കയറി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ പരിപാടി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കുട്ടികളും ഇങ്ങനെ തന്നെയാവില്ലേ അമ്മമ്മ വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.